യദ്യേവായം മയാ ത്യക്തോ ലോകോയം നഷ്ടമംഗളാം ഭവിഷ്യത്യചരാൽ സാധോ കലിനാപി നിരാകൃതാം ന വസ്തവ്യം ത്വയി വേഹ മയാ ത്യക്തേ മഹീതലേ ജനോധർമ്മരുചിർഭദ്രേ ഭവിഷ്യതി കലോ യുഗേ. ത്വം തു സർവം പരിത്യജ്യ സ്നേഹം സ്വജനബന്ധുഷു മയ്യാവേശ്യ മനഃ സമ്യക് സമദൃശ വിചരസ്വഗാം. യദിദം മനസാ വാചാ ചക്ഷുഭ്യാം ശ്രവണാദിഭി നശ്വരം ഗൃഹ്യമാണം ച വിദ്യമായ മനോമയം. പുംസോ യുക്തസ്യ നാനാർത്ഥോ ഭ്രമസ്ത ഗുണദോഷവാ കർമാകർമ്മ വികർമ്മേതി ഗുണദോഷധിയോഭിധാ. തസ്മാദ്യുക്തേന്ദ്രിയഗ്രാമോ യുക്തചിത്ത ഇദം ജഗൽ ആത്മനിക്ഷസ്വ വിതതമാത്മാനം മയ്യധീശ്വരേ. ജ്ഞാനവിജ്ഞാന സംയുക്താത്മഭൂത ശരീരിണാം ആത്മാനുഭവതുഷ്ടാത്മാനന്തരായർവിഹന്യസേ. ദോഷബുദ്ധ്യോ ഭയാധീതോ നിഷേധം ന നിവർത്തതേ ഗുണബുദ്ധ്യാദിവിഹിതം ന കരോതി യഥാർഭകഃ. സർവഭൂതസുഹൃൽശാന്തോ ജ്ഞാനവിജ്ഞാന നിശ്ചയ പശ്യന്മദാത്മകം വിഷ്ണു ന വിപദ്യേത വൈ പുനഃ. ശ്രീശുക ഉവാച ഇത്യാദിഷ്ടോ ഭഗവതാ മഹാഭാഗവതോ നൃപ ഉദ്ധവ പ്രണിപത്യാഹ തത്വജിജ്ഞാസുരച്യുതം. ഉദ്ധവ ഉവാച യോഗയോ ദേവ യോഗേശ യോഗവിന്യാസ യോഗാത്മൻ യോഗസംഭവ നിശ്രേയസായ മേ പ്രോക്തത്യാഗസന്യാസലക്ഷണ യോ ത്യാഗോയം ദുഷ്കരോ ഭൂമൻ കാമാനം വിഷയാത്മഭി സുതരാം ത്വയി സർവാത്മന്ന ഭക്തൈരിതി മേ മതി. സോഹം മമാഹമിതി മൂഢമതർവിഗാഢ ത്വന്മായയാ വിരചിതാത്മനി സാനുബന്ധേ തത്വം ച സാ നിഗദിതം ഭവതാ യഥാഹം സംസാദയാമി ഭഗവന്നനുശാധിവൃത്യം. സത്യസ്യ തേ സുദശാത്മനാത്മനോന്യം വക്താരമീശ വിബുധേഷ്വപി നാനുചക്ഷേ സർവേ വിമോഹിതധിയ തവ മായയാ മായേ മേ ബ്രഹ്മാദയസ്തനുഭൃതോ ബഹിരർത്ഥമാ അർത്ഥഭാവാ. തസ്മാൽ ഭവന്തമനവദ്യമനന്തപാരം സർവജ്ഞമീശ്വരമുകുണ്ഠ വികുണ്ഠദിഷ്ട്യം നിർവിണ്ണധീരഹമുഹ പ്രജിനാഭിതപ്തോ നാരായണം നരസകം ശരണം പ്രപദ്യേ. ശ്രീഭഗവാനുവാച പ്രായേണ മനുജ ലോകേ ലോകതത്വവിചക്ഷണാഃ സമുദ്ധരന്തി ഹ്യാത്മാനമാത്മനൈവാശുഭാസയാൽ ആത്മനോ ഗുരുരാത്മൈവാ പുരുഷസ്യ വിശേഷതഃ യത് പ്രത്യക്ഷാനുമാനാഭ്യാം ശ്രേയോ സാ അനുവിന്ദത്തെ. പുരുഷത്വേ ച മാം ധീരാः സാംഖ്യയോഗേന സാധവः ആത്മാ സാ- പുരുഷത്വേ ച മാം ധീരാः സാംഖ്യയോഗവിശാരദം ആവിസ്തരം പ്രവശ്യന്തി സർവശക്തിമപരിമിതം ഏകദ്വിത്രിചതുഷ്പാദോ ബഹുപാദസ്തഥാപദാം വക്ഷ്യസന്ധിപുരസൃഷ്ടാ.
അവരുടെ അലങ്കാരങ്ങളായിക്കോട്ടെ, അവരുടെ ഭജനകളായിക്കോട്ടെ, എല്ലാം വ്യത്യസ്തമാണ് അല്ലേ? അപ്പൊ അതെന്താണ് പിന്നെ പറയാണ്, മഹാവിഷ്ണു എല്ലാമാണ് എന്ന് പറഞ്ഞാലും മഹാവിഷ്ണുവിനെ ആശ്രയിക്കുന്ന ഭക്തന്മാർക്ക് ഫലപ്രാപ്തി കിട്ടാൻ സമയമെടുക്കുന്നുണ്ട്. എത്രയോ കാലം ഭഗവാനെ ഭജിച്ചാലും കഷ്ടപ്പാടാണ് മഹാവിഷ്ണുവിന്റെ ഭക്തന്മാർക്ക്. നേരെ മറിച്ച് മഹാദേവനെ ഭജിച്ചാലോ ക്ഷിപ്രപ്രസാദിയായ ഭഗവാൻ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് അതിന്റെ റിസൾട്ട്, അതിന്റെ ഫലം ഉടനെ കൊടുക്കുന്നുണ്ട്. ശിവന്റെ അങ്ങനെ നോക്കിയാൽ ശിവഭഗവാൻ സർവപരിത്യാഗിയാണ് അല്ലെ? വേഷങ്ങള്, ഭൂഷണങ്ങള് ഒന്നുമില്ല, ധനത്തിനോട് ആർത്തിയില്ല, സംസാരി പിശാച ജീവിതം നശിക്കുകയാണ്, ശ്മശാനത്തിലാണ് ജീവിക്കുന്നത്. തലയോടികളാണ് ആഭരണങ്ങള്, പാമ്പ് ഇതൊക്കെയാണ് ആഭരണങ്ങള്.
പുലിത്തോലാണ് തുണിയായിട്ട് ഉടുക്കണത്. പിന്നെ തലയിലും ഒക്കെ ജടയും പിന്നെ ഭസ് ശവത്തിലത്തെ ശ്മശാനത്തിലത്തെ ഭസ്മം വാരി പൂശുക. പിന്നെ കൂട്ടുകാരാണോ ഭൂതപ്രേത പിശാചാദികളാണ് കൂട്ടുകാര്. ഇങ്ങനെയൊക്കെയുള്ള ശിവനെ, ധനമില്ലാത്ത ശിവനെ ഭജിക്കുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ധനലബ്ധി കിട്ടുന്നുണ്ട്. ഏ ശ്രീകൃഷ്ണനെ ഭജിക്കുന്നവർക്ക് കിട്ടണമില്ല. അതെന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഉടനെ അതോ മഹാലക്ഷ്മിയുടെ ഭർത്താവാണ് ശ്രീ മഹാവിഷ്ണു അല്ലെ? എന്നിട്ടും മഹാവിഷ്ണുവിന്റെ ഭക്തന്മാർക്ക് ധനം ഇല്ല, ദരിദ്രരായിട്ടാണ് പൊതുവെ കാണുന്നത്. അതെന്തുകൊണ്ടാണ്? ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷത്തിന്റെ ചോദ്യത്തിനെ നന്നായിട്ട് പ്രശംസിച്ചു. എല്ലാവർക്കും വരുന്ന സംശയമാണ് ഇത്. അസാധാരണ ഒരു സാധാരണക്കാരനുണ്ടാവുന്ന ഒരു സംശയം. അവസരം കിട്ടിയതിൽ ശ്രീ ശുകബ്രഹ്മർഷിക്ക് സന്തോഷമായി. എന്നിട്ട് പറയാണ്, പരീക്ഷിത്തെ, ഇതേ ചോദ്യം ഏ ശിവന്റെ ഭക്തന്മാർക്ക് എല്ലാം കിട്ടുന്നു, വിഷ്ണുവിന്റെ ഭക്തന്മാർക്ക് ഒന്നും കിട്ടുന്നില്ല. ഇതേ ചോദ്യം പരീക്ഷത്തിന്റെ മുത്തച്ഛനായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാനോട് രാജസൂയം ആ സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പൊ ഭഗവാൻ കൊടുത്ത ഉത്തരം തന്നെ ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അപ്പൊ പറയാണ്, വിഷ്ണു സർവമംഗളങ്ങളുടെയും ഭോഗങ്ങളുടെയും ഒക്കെ ആളാണ് അല്ലെ? ശിവൻ നേരെ മറിച്ചും വിരുദ്ധ സ്വഭാവിയാണ്. ശിവൻ ക്ഷിപ്രപ്രസാദിയാണ്. ഭഗവാൻ അങ്ങനെ പെട്ടെന്നൊന്നും കണ്ണു തുറക്കില്ല അല്ലെ? ഒന്ന് കണ്ണു തുറക്കൂ, ഒന്ന് നോക്കൂ എന്ന് എത്ര പാടുന്നു ആൾക്കാരെ അല്ലെ? ഭഗവാൻ അത്ര പെട്ടെന്നൊന്നും പ്രസാദിക്കില്ല. പക്ഷേ ഒരിക്കൽ പ്രസാദിച്ചു കഴിഞ്ഞാൽ ഭക്തൻ എത്ര തെറ്റ് ചെയ്താലും എത്ര തെറ്റായ വഴിയിലേക്ക് നടന്നു പോയാലും പിടിച്ചു വലിച്ച് തന്നിലേക്ക് അടുപ്പിക്കും. അതാണ് വ്യത്യാസം. ശിവൻ ക്ഷിപ്രപ്രസാദിയാണ്, പക്ഷെ അതേ സമയത്ത് പെട്ടെന്ന് കോപം വരും, സൂക്ഷിച്ചു കളിക്കണം. എന്തായാലും പിന്നെ വിഷ്ണു സാത്വികം. വിഷ്ണുവിന് സാത്വിക സത്വഗുണമാണ് കൂടുതൽ, ശാന്തപ്രകൃതിയാണ്. ശിവനും ആ ഗുണമുണ്ട്. ശിവന് മൂന്ന് ഗുണങ്ങളുണ്ട് അത്രേ, സത്വം, രജസ്, തമസ്, മൂന്ന് ഗുണങ്ങളുമുണ്ട്. പക്ഷെ ശിവൻ പ്രകൃതിയോട് ചേർന്നിട്ട് ലയിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം ശിവനും ശക്തിയും പകുതി പകുതിയാണ്. ത്രിഗുണങ്ങളാൽ ആവൃതനാണ് ശിവൻ. അപ്പൊ അതുകൊണ്ട് ശിവനിൽ ഈ മൂന്ന് ഗുണങ്ങളുമുണ്ട്. നിങ്ങൾ സാത്വികമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മുക്തി തരാനും ശിവന് കഴിവുണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും ശിവന്റെ ഈ ക്ഷിപ്രപ്രസാദം, ഈ സ്വഭാവം, പെട്ടെന്ന് വരം കൊടുക്കുന്ന സ്വഭാവം ശിവനെ തന്നെ പലപ്പോഴും അപ ആപത്തിൽ കൊണ്ട് ചാടിച്ചിട്ടുണ്ട് അത്രേ. അദ്ദേഹം ആശുതോഷനാണ്, ക്ഷിപ്രപ്രസാദി, ദാനശീലനാണ്. ആരെന്ത് ചോദിച്ചാലും അപ്പ കൊടുക്കും. അതിന്റെ ഫലമായിട്ട് പലപ്പോഴും കഷ്ടപ്പാടിൽ ചെന്ന് ചാടിയിട്ടുണ്ട്.
വിഷ്ണു അങ്ങനെയല്ല, സത്വഗുണിയാണ്. ഒരാളെ എന്തെങ്കിലും ഒരു ഭക്ത ഒരാളെ തന്റെ ഭക്തനായിട്ട് സ്വീകരിക്കാൻ തീരുമാനിച്ചാൽ ആദ്യം തന്നെ അയാളുടേതായ സകലതും എടുത്തു മാറ്റും. എന്നിട്ട് അയാളെ ഒന്നുമില്ലാത്തവനാക്കും. പിന്നെ അയാൾ ധനം ഉണ്ടാക്കാൻ വീണ്ടും പണിയെടുക്കും. അപ്പോഴും അതും പിന്നെയും മാറ്റും. അപ്പൊ എല്ലാവരും അയാളെ ഉപേക്ഷിക്കും. അപ്പൊ ശരിയായിട്ടുള്ള ഭക്തൻ പിന്നെ എന്ത് ചെയ്യും? ഭഗവാനിലേക്ക് പൂർണ്ണമായിട്ടും തിരിയും. പിന്നെ അവിടുന്ന് മാറ്റമില്ല എന്ന് പറയാണ്. അങ്ങനെയാണ് വിഷ്ണു ഭഗവാന്റെ സ്വഭാവം എന്ന് പറയാണ്. അപ്പൊ പക്ഷെ ശിവഭഗവാൻ അങ്ങനെയല്ല. ശിവനെ ഭജിച്ചിട്ട് ആൾക്കാര് വളരെ എളുപ്പമായിട്ട് ധനം ഐശ്വര്യം ഒക്കെ ചോദിച്ചു വാങ്ങണു. മുക്തിക്ക് വേണ്ടി ആരെങ്കിലും ശിവനോട് പ്രാർത്ഥിക്കുവോ? ഇല്ല. മുക്തി തരണേന്ന് ഭഗവാനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ അല്ലെ? അപ്പൊ എന്തായാലും വിഷ്ണു തന്നെ ചാടിയ കഥ പറയാണ്. ഒരിക്കൽ നാരദ മഹർഷിയോട് ഒരു മൃഗൻ എന്ന അസുരൻ അവിടെ ചെന്നിട്ട് ചോദിച്ചു, ത്രിമൂർത്തികളിലെ ഏറ്റവും അധികം സന്തോഷിച്ചിട്ട് വരം തരുന്നത് ആരാ മഹർഷിയെ ചോദിച്ചു. നാരദ മഹർഷി ഈ ചോദ്യത്തിന്റെ ഉള്ളിലുള്ള ആന്തരികാർത്ഥം മനസ്സിലായി. ദുഷ്ടമായിട്ടുള്ള വരം മേടിച്ചിട്ട് ലോകത്തെ ഉപദ്രവിക്കാനാണ്, അസുരനാണ്. എങ്കിലും പറഞ്ഞു, ത്രിമൂർത്തികളിൽ വെച്ചിട്ട് ഏറ്റവും പ്രസാദി വേഗം പ്രസാദിക്കുക ശിവനാണ്. ഒട്ടനെ മൃഗൻ എന്ത് ചെയ്തു? മൃഗൻ അവിടുന്ന് വേഗം കേദാരഘാട്ടം, കേദാർഘാട്ട് എന്ന് പറയും, അവിടെ വടക്കേ ഇന്ത്യയിലുള്ള കേദാർഘാട്ട് ശിവന്റെ സ്ഥലമാണ്, അവിടെ പോയി. എന്നിട്ട് പിന്നെ വേഗം വേണം, ഏഴ് ദിവസത്തിനുള്ളിൽ എനിക്ക് വരം കിട്ടണം, ഞാൻ ചോദിക്കുന്നത് കിട്ടണം. എന്ത് ചെയ്തു? അവിടെ പോയിട്ട് ശിവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് തപസ് തുടങ്ങി, ഹോമം ചെയ്തു. എന്നിട്ട് ആ ഹോമത്തിൽ എന്താ ചെയ്യുന്നത്? എല്ലാ ദിവസവും സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞ് ഹോമിക്കണത് തൻ്റെ തന്നെ ദേഹത്തിൽ നിന്ന് കഷ്ണങ്ങൾ മുറിച്ചിട്ടാണ് ഹോമിക്കണത്. ദേഹത്തെ കഷ്ണങ്ങൾ അങ്ങനെ മുറിച്ച് മുറിച്ച് ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു, ശിവൻ പ്രത്യക്ഷപ്പെട്ടില്ല. രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, ശിവൻ പ്രത്യക്ഷപ്പെട്ടില്ല. മൂന്ന് നാല് അഞ്ചൊക്കെ ആയപ്പോഴേക്കും ദേഹത്തുനിന്ന് വാരി വലിച്ചിട്ട് വേദന സഹിച്ചാലും അങ്ങനെ ഹോമങ്ങൾ ചെയ്യാ, മന്ത്രങ്ങൾ ചൊല്ലിയാണ്. അങ്ങനെ ഏഴാമത്തെ ദിവസം എന്ത് ചെയ്തു? ശിവനാണെങ്കിൽ ഇത് കണ്ടിട്ട് വല്ലാണ്ട് വെപ്രാളാവുകയാണ്. ഇയാളെ എന്തൊരു കഷ്ടാണ് ഈ അസുരൻ, ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യക്ഷപ്പെടാണ്ട് പറ്റില്ല, വരം കൊടുക്കാണ്ട് പറ്റില്ല. പക്ഷെ ഇത്രയ്ക്കും ക്രൂരത സ്വന്തം ദേഹത്തിനോട് ചെയ്യാൻ കഴിവുള്ള ആള് ചോദിക്കണ വരം ലോകത്തിന് മുഴുവനും അപകടകരമായ വരമായിരിക്കും ചോദിക്കുക. എന്തായാലും ഏഴാമത്തെ ദിവസം എന്ത് ചെയ്തു? അവൻ തീർത്ഥ സ്നാനം ചെയ്തു. എന്നിട്ട് തന്റെ ഈറനായ മുടിയോട് കൂടിയിട്ട് അഗ്നികുണ്ഡത്തില് ആ ഹോമകുണ്ഡത്തിന്റെ അവിടെ പിടിച്ചു. താൻ തന്നെ തന്റെ തലമുടിയെ ഇടത്ത് കൈ കൊണ്ട് പിടിച്ചിട്ട് വലത്ത് കൈ വാളിനോട് തല വെട്ടി ഹോമിക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ അത് ദേവതകൾക്ക് തന്നെ ദോഷമാണ് അത്. ഉടൻ തന്നെ അവിടെ കൃപാലുവായ ശിവഭഗവാൻ അവിടെ ഹോമാഗ്നിയിൽ നിന്നും പുറത്തേക്ക് വന്നു. അഗ്നി പോലെ ജ്വലിക്കുന്ന ആ ശരീരത്തോടു കൂടിയിട്ട് ആ അസുരന്റെ അരികത്ത് ചെന്ന് അവന്റെ കൈകൾ പിടിച്ചു, അരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പോ ശിവസ്പർശനമേറ്റു. മൃഗാസുരന് ശിവന്റെ സ്പർശനമേറ്റതോടു കൂടിയിട്ട് ആ ദേഹം മുഴുവനും പൂർവ്വസ്ഥിതി പ്രാപിച്ചു. മുറിച്ചു പോയ മാംസങ്ങളൊക്കെ വീണ്ടും വന്നു. അങ്ങനെ അവൻ പൂർവ്വത്തേക്കാൾ ഉജ്ജ്വലമായിട്ട് ശോഭിക്കാൻ തുടങ്ങി.
പറഞ്ഞു, മതിയാക്കൂ മൃഗ, നിന്റെ ഈ തപസ്, നിനക്ക് എന്ത് വരമാണ് വേണ്ടത് ചോദിച്ചു. ഞാൻ തരും, എന്തായാലും ഞാൻ തരും. ആദ്യം തന്നെ ഇതങ്ങോട്ട് പാസ്സാക്കും, ഞാൻ നോക്കട്ടെ പറ്റിയാ തരാം എന്നുള്ളത് ഇവര് പറയില്ല. എന്താ വരം വേണ്ടത്, എന്താ ചോദിച്ചോളൂ, ഞാൻ തരാം. മൃഗം പറഞ്ഞു, എന്നെ എതിർക്കാൻ പറ്റിയ ആരും ഈ ലോകത്തിൽ ഉണ്ടാവാൻ, ത്രിലോകങ്ങളിലും ഉണ്ടാവാൻ പാടില്ല. ഞാനായിരിക്കണം എല്ലാവരിലും മുകളില്. ആയതിനാൽ എന്നെ ആരെങ്കിലും എതിർക്കാൻ വന്നാൽ ഞാൻ ആരുടെ ശിരസിലാണോ എന്റെ കൈ വെക്കണത്, അപ്പൊ അവര് തല പൊട്ടിത്തെറിച്ച കത്തിച്ചാമ്പലായിട്ട് പോണം. അങ്ങനത്തെ വരം ചോദിച്ചു. എന്താ വരം നോക്കൂ, ബുദ്ധി നോക്കൂ. ഏ ആവശ്യം കേട്ടിട്ട് മഹാദേവന് വല്ലാത്ത ആശ്ചര്യം തോന്നി. ഇത്രയും ക്രൂരമായിട്ടുള്ളൊരു മനസ്സോ? അസുരന്മാർക്ക് ക്രൂരതയുണ്ട്, എന്നാൽ ഇങ്ങനെയുണ്ടോ ഒരു മനസ്സ്? പക്ഷെ തരാന്ന് പറഞ്ഞു പോയില്ലേ. ഏ അപകടമാണ് ചെയ്യാൻ പോണത് നല്ലോണം അറിയാം, സർപ്പത്തിനാണ് പാല് കൊടുക്കണത് എന്നറിയാം. എന്നാലും വരം നൽകി തഥാസ്തു എന്ന് പറഞ്ഞു. ആദ്യം തന്നെ അവന്റെ കണ്ണുകള് ചെന്നത് എന്താ, ശിവനും പാർവതിയും കൂടിയിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പൊ ആദ്യം തന്നെ ആ അസുരന്റെ കണ്ണുകൾ പാർവതി ദേവിയിലേക്കാണ് പോയത്. അതിസുന്ദരിയാണ് പാർവതി ദേവി. വർണ്ണിക്കാനൊന്നും വാക്കുകളെ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്ത സൗന്ദര്യമാണ് പാർവതി ദേവിക്ക്. അപ്പൊ വൃകാസുരൻ പാർവതി ദേവിയെ കണ്ടു. അപ്പൊ വിചാരിച്ചു, എന്നാ പിന്നെ ഈ പാർവതി ദേവി അങ്ങോട്ട് സ്വന്താക്കണം, എനിക്ക് ഭാര്യയാക്കണം, ഈ ഈ വരം തന്ന ആളെ അങ്ങോട്ട് കത്തി തല പൊട്ടിത്തെറിച്ച് കത്തിച്ച് കളയാം. ചെന്നു, ഞാൻ താങ്കളെ വധിക്കാൻ പോവാണ്, കാരണം എനിക്ക് ഈ സ്ത്രീയെ വേണം. ശിവനറിയാം ശിവന്റെ വരം ഫലിക്കും. ശിവൻ അവിടുന്ന് ഓടാൻ തുടങ്ങി, അരുത് എന്ന് പറഞ്ഞിട്ട് ഓടി, ഓടറാ ഓട്ടം. പിന്നെ പിന്നാലെ വൃകാസുരൻ കയ്യും പൊക്കി പിടിച്ചിട്ട് പിന്നാലെയും ഓടി ഓടി ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്നു. ബ്രഹ്മാവ് പറഞ്ഞു, വീണ്ടും അബദ്ധം ഒപ്പിച്ചു അല്ലേ? ഏ മഹാദേവാ, ഇനിയിപ്പോ എന്താ, ഓട് തന്നെ, രണ്ട് ഞാൻ കൂട്ടിയാലൊന്നും കൂടില്ല. മറ്റേ ദേവതമാരും എല്ലായിടത്തും പ്രജാപതികള്, വരുണൻ, യമൻ എല്ലാവരെയും ആശ്രയിച്ചു, ഒന്നും നടന്നില്ല. അവസാനം വിഷ്ണു ഇതറിഞ്ഞു. വിഷ്ണു അല്ല, നോക്കൂ, ജനിച്ച ഉടനെ ഒരു കുട്ടി മരിച്ചു, ഇവിടെ ഇതൊന്നും ഇങ്ങനെ സംഭവിക്കാറില്ല ഈ രാജ്യത്ത്. ശ്രീകൃഷ്ണന്റെ കൂട്ടരാണ്, യാദവന്മാരാണ് രാജ്യം ഭരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ ബാലമരണം സംഭവിച്ചത്. എന്നിട്ട് യദുകുലത്തിനെയും കൃഷ്ണനെയും കുലമടക്കം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. എണ്ണിപ്പറക്കി കരയാണ് ബ്രാഹ്മണൻ. ആദ്യത്തെ കുട്ടി മരിച്ചില്ലേ, ഭഗവാൻ അറിഞ്ഞു നടിച്ചില്ല അത്ര. അത് കഴിഞ്ഞു ബ്രാഹ്മണന ശവശരീരവും കൊണ്ട് മടങ്ങി പോകും. അങ്ങനെ കുറെ ഒരു കൊല്ലം കൂടിയും കഴിഞ്ഞു. ബ്രാഹ്മണ പത്നി രണ്ടാമത് പ്രസവിച്ചു, അതും മരിച്ചു. ഇതേപോലെ പതിവ് പോലെ വന്നിരുന്നു. ഒരു വൃന്ദനെ കുറ്റം പറഞ്ഞു, ഒന്നും ആരും ഉത്തരം വരെ വെച്ചില്ല, പോയി. അങ്ങനെ എട്ട് കുട്ടികളും മരിച്ചു. ഇത് തന്നെ നടന്നു. അവസാനം ഒമ്പതാമത്തെ കുട്ടിയും മരിച്ചു. അതിന്റെ ശവശരീരം കൊണ്ട് അവിടെ ഇരുന്ന് നുള്ളിപ്പെറുക്കിയിട്ട് ഇവിടെയൊക്കെ ഭരിക്കുന്ന ആൾക്കാർ നപുംസകങ്ങളാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അന്ന് അർജുനൻ അവിടെ ഉണ്ടായിരുന്നു. ആ അർജുനൻ വിചാരിച്ചു, എന്റെ സ്നേഹിതനായിട്ടുള്ള കൃഷ്ണനെ, കൃഷ്ണന്റെ കുടുംബത്തെ ഇങ്ങനെ അടക്കിയിട്ട് തെറി പറയുന്നു ഈ ബ്രാഹ്മണൻ, എന്താ അത് കാരണം, ആരാ, എന്താ ചെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സംഭവം ഇവിടെ. അപ്പൊ അപ്പൊ അർജുനന് ദേഷ്യം വന്നു. എന്താ പറയുന്നത്, ഇവിടെ ക്ഷത്രിയന്മാരായിട്ടൊന്നും ആരും ഇല്ല തോന്നുന്നു, ക്ഷത്രിയന്മാരുണ്ടെങ്കിൽ ബാലമരണം അവിടെ സംഭവിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാനുണ്ട്, ഞാൻ ക്ഷത്രിയനാണ്, അതുകൊണ്ട് ഞാൻ വില്ലാളി വീരനായിട്ടുള്ള അർജുനനാണ്, ഞാൻ അങ്ങയുടെ അടുത്ത കുട്ടിയെ ഞാൻ രക്ഷിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ബ്രാഹ്മണൻ പറഞ്ഞു, കുട്ടി അർജുനൻ ചെറുതാണല്ലോ, ഏ നീ എന്ത് വിഡിത്തായി പറയണത്? ശ്രീകൃഷ്ണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ ഇവരൊക്കെ ശ്രമിച്ചിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, എന്റെ കുട്ടികളെ രക്ഷിക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് ഒരു ബാലനായിട്ടുള്ള നീയാണോ എന്റെ മകനെ രക്ഷിക്കാൻ പോണത്? വെറുതെ വിഡ്ഢിത്തം പറയാതിരിക്കൂ. അപ്പൊ പറഞ്ഞു, കൃഷ്ണനും പിന്നെ അനിരുദ്ധനും പ്രദ്യുമ്നനും അവരൊക്കെ ക്ഷത്രിയന്മാരൊക്കെ ആയിരിക്കാം, പക്ഷെ അവരൊക്കെ നപുംസകങ്ങളെ പോലെ ഒന്നും ചെയ്തില്ലല്ലോ. ഞാൻ അങ്ങനെയല്ല, ഞാൻ ഗാണ്ഡീവം എന്ന വിധി ധരിച്ച അർജുനനാണ്. അഹം അർജുനനാണ് എന്നാ പറയുന്നത്. ഞാൻ ഞാൻ വലിയ ആള് എന്നുള്ള അഹങ്കാരം അവിടെ വന്നു. ഈ അർജുനൻ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതെല്ലാം ഭഗവാന്റെ സഹായത്തിൽ കൂടിയാണ് നേടിയിരിക്കുന്നത്. അഹങ്കാരം വന്ന് തലയ്ക്ക് പിടിച്ചപ്പോ അതൊക്കെ അർജുനൻ മറന്നു. എന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ കുട്ടിയെ ഞാൻ രക്ഷിക്കും, ഞാൻ അവരെ പോലെ ഒന്നും ശക്തിയില്ല, ഞാൻ അർജുനനാണ്, ശിവന്റെ അടുത്തുനിന്ന് വരം വാങ്ങിയ ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അഥവാ, അപ്പൊ ബ്രാഹ്മണൻ പുച്ഛിച്ചു. അപ്പൊ പറഞ്ഞു, അങ്ങക്ക് വിശ്വാസം വരണില്ല അല്ലേ, ഞാൻ വേണമെങ്കിൽ ഒരു ശപഥം ചെയ്യാം, അങ്ങയുടെ പത്താമത്തെ കുട്ടിയെ ഞാൻ രക്ഷിക്കും, അഥവാ എനിക്ക് രക്ഷിക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ അഗ്നികുണ്ഡത്തിൽ ചാടി ആഹൂതി ആത്മാഹൂതി ചെയ്തോളാം എന്ന് ശപഥം. ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം, സത്യമിട്ടു. അപ്പൊ അത് കഴിഞ്ഞു. പിന്നെ കാത്തിരുന്നു. അവിടെ തന്നെ ദ്വാരകയിൽ തന്നെ തങ്ങി അർജുനൻ. അങ്ങനെ ബ്രാഹ്മണ പത്നി പിന്നെയും ഗർഭിണിയായി, പ്രസവ സമയമെടുത്തു. ആ സമയത്ത് അപ്പൊ ഇവിടെ അർജുനൻ അഹങ്കാരം പറഞ്ഞുല്ലോ, അത് വേറെ. പിന്നെ എന്തായാലും ബ്രാഹ്മണ പത്നി അർജുന ബ്രാഹ്മണൻ അർജുനനെ വിവരമറിയിച്ചു. അർജുനൻ വേഗം തന്നെ തൻ്റെതായ ആയുധങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ശ്രീ പരമേശ്വരനെ നോക്കൂ, എവിടേക്ക് പോകുമ്പോഴും കൃഷ്ണനെ കൂട്ടണതാണ്, കാര്യങ്ങൾ അറിയിക്കുന്നതാണ്, കൃഷ്ണ സഹായിക്കൂ എന്ന് പറയുന്നതാണ്. ഇപ്പൊ അഹങ്കാരം കൊണ്ട് തനിക്ക് ഗാണ്ഡീവൻ എന്ന വില്ല് കിട്ടിയല്ലോ, അപ്പൊ അത് പരമേശ്വരൻ സമ്മാനിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട് കുറെ. അപ്പൊ ശ്രീ പരമേശ്വരനെ വന്ദിച്ചു, സ്മരിച്ചു. എന്നിട്ട് തന്റെ അസ്ത്രങ്ങളെ കൊണ്ട് ഒരു ശരകൂടം നിർമ്മിച്ചു എന്ന് പറയാണ്. ശരങ്ങളെ കൊണ്ടൊരു കൂടാരം നിർമ്മിച്ചു. അതിൻ്റെ ഉള്ളിലേക്ക് വായുവിന് മാത്രമേ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പുറത്ത് കാവൽ നിന്നു. യമന് കാലനും യമനും ഒന്നും പ്രവേശിക്കാൻ പറ്റില്ല. പുറത്ത് കാവൽ നിന്നു. ഉണ്ണി ജനിച്ചു. അതൊന്ന് കരഞ്ഞു. കരഞ്ഞിട്ട് ഉടനെ അത് അപ്രത്യക്ഷമായി, കുട്ടിയെ കാണാനില്ല. അപ്പൊ അയ്യോ, ബ്രാഹ്മണനും ഭാര്യയും പറഞ്ഞു, ഇത്ര കാലം ഞങ്ങൾക്ക് കുട്ടിയുടെ ശവെങ്കിലും കിട്ടിയിരുന്നു, അപ്പൊ അതുമില്ല. ഏഹ് നിന്റെ വീറ് വീമ്പടിക്കൽ കേട്ടിട്ട്, അജ്ഞനായിട്ടുള്ള നിന്റെ വാക്കുകൾ കേട്ടിട്ട് ഞങ്ങൾക്ക് കുട്ടിയുടെ മൃതശരീരം പോലും നഷ്ടപ്പെട്ടു. ബ്രാഹ്മണൻ അർജുനനെ ശകാരിച്ചു. നിനക്ക് ചെയ്യാൻ പറ്റില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞതല്ലേ, എന്തിനാ ആവശ്യമില്ലാത്ത വീമ്പ് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം ഏറ്റത്? പിന്നെ നിന്നെ വിശ്വസിച്ച ഞാനാണ് വിഡ്ഢി. ഏ നീ ഒരു ആണ് പെണ്ണ് കെട്ടവന്റെ വാക്ക് പോലെയായില്ലേ നിന്റെ പ്രതിജ്ഞ? അർജുനൻ പറഞ്ഞു, നിർത്തു, മതി പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് ആ പുത്രനെ കൊണ്ടുതരും, ഞാൻ ഞാൻ കൊണ്ടുതരും. ഏ ആദ്യം അതിൽ സിദ്ധി ഉപയോഗിച്ചിട്ട് ആകാശത്ത് കൂടി സഞ്ചരിച്ചു. യമലോകത്തിൽ ചെന്നു, ഇല്ല. പിന്നെ വരുണ ലോകങ്ങള് ഓരോരോ ലോകങ്ങളിലായിക്കൊണ്ട് തിരച്ചിൽ തുടർന്നു. അതായത് യമന്റെ കൊട്ടാരം സംയമനിയിൽ ചെന്നു, ഇന്ദ്രപുരിയിൽ ചെന്നു, അഗ്നി കൊട്ടാരം, വായു വരുണന്റെ കൊട്ടാരം, പ്രജാപതികളുടെ സ്ഥലങ്ങളെ എല്ലായിടത്തും അന്വേഷിച്ചു. പിന്നെ നാഗലോകം, അധോലോകം, അവിടെയൊക്കെ പോയി നോക്കി, കിട്ടിയില്ല. കുട്ടി അവിടെ ഒന്നും ചെന്നിട്ടില്ല, കുട്ടികൾ അവിടെ ഒന്നും ചെന്നിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാ? പിന്നെ ബ്രഹ്മാണ്ടത്തിൽ എവിടെയൊക്കെ പ്രവേശിക്കാൻ സാധിക്കുമോ സിദ്ധികളിലൂടെ അവിടെയൊക്കെ പോയി അന്വേഷിച്ചു, എവിടെയും കിട്ടിയില്ല. ദുഃഖിതനായി പത്തി താന്നു തുടങ്ങി. നടന്നില്ല തന്റെ ആ വൈഭവം. വിചാരിച്ചത് യമന്റെ അടുത്താണെങ്കിലും ഞാൻ കൂട്ടിക്കൊണ്ടുവരും നോക്കിയല്ലേ. അങ്ങനെ ദുഃഖിതനായിട്ട് മടങ്ങി വന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാ? സത്യം ചെയ്തതാണ്, പാലിക്കുന്നേ വേണ്ടേ. ബ്രാഹ്മണനാണെങ്കിൽ ഇവിടെ ദേഷ്യം വന്നിട്ട് അഗ്നികുണ്ഡമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക. എന്താ വെച്ചാൽ ഉറപ്പാ കിട്ടില്ലേ കുട്ടികളെന്ന്. അഗ്നികുണ്ഡമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക, ചാടിക്കോളൂ. ഏഹ് അർജുനൻ അഗ്നികുണ്ഡം കണ്ടു. ഏഹ് അഗ്നിയൊക്കെ ജനിച്ച് നിൽക്കുകയാണ്. പ്രതിജ്ഞ നിറവേറ്റാണല്ലോ. ആ സമയത്താണ് ചെറുതായിട്ട് ഭഗവാൻ എന്ന് ഓർമ്മ വന്ന്, കഷ്ടം, കൃഷ്ണനോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കൃഷ്ണൻ വന്നായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. എന്തായാലും ആയുധങ്ങളൊക്കെ അവിടെ വെച്ചു, ഊരി വെച്ചു. എന്നിട്ട് ചാടി. പല വിഷമഘട്ടങ്ങളിലും ഞാൻ നിന്റെ കൂടെ നിന്നിട്ട് നിന്നെ ഉയർത്തിയിട്ടില്ലേ നിരാശയെന്ന്? നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ദൂത് പോയിട്ടില്ലേ? ഭഗവത്ഗീത, ഏറ്റവും മഹത്തായിട്ടുള്ള ഭഗവത്ഗീത ഉപദേശിച്ചിട്ട് നിന്നെ മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുപ്പിച്ച് വിജയം വേണ്ടി തന്നില്ലേ? ഇതൊക്കെ നീ മറന്നൂലേ? എന്തെങ്കിലും ഒന്ന് ഇത്തിരിയെങ്കിലും എന്നെ പറ്റി ഒന്ന് ആലോചിക്കായിരുന്നില്ലേ? അത് ചെയ്തില്ല അല്ലേ? എന്തായാലും നിന്റെ ഹൃദയത്തിലെ അഹങ്കാരം, അഹം മമ വല്ലാണ്ട് മൂടൽ മഞ്ഞ് പോലെ കെട്ടിക്കിടക്കുകയാണ് അർജുന. ഏ നീ ചരണയുഗം രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. രാധാകൃഷ്ണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഹരി ഓം തത്സത്.